സഹനടിയായ തൃഷ കൃഷ്ണനുമായുള്ള പ്രണയത്തിന്റെ പേരിൽ Rana Daggubati ഒരു കാലത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വർഷങ്ങളായി അവരുടെ ബന്ധം വളരെ ചൂടേറിയ വിഷയമായിരുന്നെങ്കിലും താരം അതിനെക്കുറിച്ച് പരസ്യമായി സംസാരിച്ചത് വളരെ അപൂർവമായിരുന്നു. വേർപിരിയലിന് ശേഷവും ഇരുവരും തമ്മിലുള്ള പരസ്പര ബഹുമാനത്തിന്റെയും സൗഹൃദത്തിന്റെയും നിമിഷങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് ആരാധകർക്കിടയിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. തൃഷയുമായുള്ള അദ്ദേഹത്തിന്റെ കഥ പലരെയും കൗതുകപ്പെടുത്തുന്നു. അവരുടെ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം നിശബ്ദത പാലിച്ചിരുന്നുവെങ്കിലും സ്വകാര്യമായി നിലനിൽക്കുന്ന കാരണങ്ങളാൽ വേർപിരിയാൻ തീരുമാനിച്ചതിനു ശേഷവും അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള പ്രണയം വർഷങ്ങളോളം നീണ്ടുനിന്നതായി റിപ്പോർട്ടുണ്ട്. കോഫി വിത്ത് കരൺ സീസൺ സിക്സിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ റാണ തൃഷയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വെളിച്ചം വീശുന്ന അപൂർവ നിമിഷം പങ്കിട്ടു. എസ് എസ് രാജമൗലി, പ്രഭാസ് എന്നിവരുമായി ബാഹുബലിയിലെ ഈ വില്ലൻ നടൻ തനിക്ക് തൃഷയുമായി ഒരു ചെറിയ ഡേറ്റ് ഉണ്ടായിരുന്നതായി സ്ഥിരീകരിച്ചു. അവരുടെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ റാണ അത് വിജയിച്ചില്ലെങ്കിലും അവരുടെ സൗഹൃദ നിലനിൽക്കുന്ന സൗഹൃദത്തിന് പ്രാധാന്യം നൽകിയെന്നും പറയുന്നു. അവൾ പതിറ്റാണ്ടുകളായി എന്റെ സുഹൃത്താണ്. ഞങ്ങൾ വളരെ കാലമായി സുഹൃത്തുക്കളാണ്. ഡേറ്റ് പോലും ചെയ്തിട്ടുണ്ട്. പക്ഷെ കാര്യങ്ങൾ ശരിയായില്ല. ഷോയിലെ അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ മുമ്പ് ശ്രദ്ധിക്കപ്പെടാതെ സൂക്ഷിച്ചിരുന്ന ഒരു ബന്ധത്തിലേക്ക് ഏവർക്കും ഒരു നേർക്കാഴ്ച നൽകുകയാണ്. അതേസമയം Trisha Krishnan റാണയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിന്നു. വ്യക്തിപരമായ കാര്യങ്ങളാൽ പതിവ് പോലെ അവർ സ്വകാര്യത പാലിച്ചു. എന്നാൽ അതിനുശേഷം വിജയും നടി തൃഷയും പ്രണയത്തിലാണെന്ന തരത്തിൽ നിരവധി ഗോസിപ്പുകൾ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. വിജയുടെ പാത പിന്തുടർന്ന് തൃഷയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണെന്ന് ഒരു സിനിമാ നിരീക്ഷകൻ അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇത് തൃഷ നിഷേധിച്ചു. എന്നാൽ മുൻപ് ഒരു വ്യവസായിയുമായി ഉറപ്പിച്ചു വെച്ച തൃഷയുടെ വിവാഹം തകരാനിടയായ കാരണത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്. ആദ്യമായി ഇത്തരം വിഷയങ്ങൾ പുറത്തേക്ക് വിട്ട് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത് തമിഴ് സിനിമാ നിരീക്ഷകൻ വി പി അനന്തനാണ്. വിജയിയുടെ പാത തൃഷയും പിന്തുടരുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള പാത തൃഷയും അതേ പാത പിന്തുടരുന്നു എന്ന് പലരും തമിഴ് നിരീക്ഷകൻ വി പി അനന്തൻ പറഞ്ഞിരുന്നു. സിനിമ ഉപേക്ഷിച്ച് തൃഷ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നുവെന്ന് അമ്മയോട് സംസാരിച്ചെന്നും അഭിനയം ഉപേക്ഷിക്കുന്നതിനോട് അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചെന്നും അങ്ങനെ അവർ തമ്മിൽ പിണങ്ങിയെന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. തൃഷയെ സംബന്ധിച്ച് ഗോസിപ്പുകളായി വരുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാവുകയാണ് പതിവ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുൺ മണിയൻ എന്ന സംരംഭകനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ ആ വിവാഹത്തിൽ നിന്ന് വരുൺ മണിയൻ പിന്മാറുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിന് നടൻ ധനുഷിനെ തൃഷ ക്ഷണിച്ചതുകൊണ്ടാണ് വരുൺ ആ ആഡംബര വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് ഗോസിപ്പുകൾ വന്നത്.
വരനും രജനീകാന്തിന്റെ കുടുംബവുമായി അക്കാലത്ത് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചതെന്നാണ് സിനിമാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് ആലപ്പി അഷറഫ് പറയുന്നു.